ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇങ്ങനൊരു ദോശ തയ്യാറാക്കി നോക്കൂ. സവാളയൊക്കെ വെച്ച് സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കൂ. ഹായ് ഹായ് ഹലോ. ഇന്നാണെങ്കിൽ ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ദോശയാണ്, തമിഴ്നാട് സ്പെഷ്യൽ. അതിനുവേണ്ടി നമ്മൾ സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കുറച്ച് മല്ലിയില വെച്ചിട്ടുണ്ട്, അത് പിന്നെ ആവശ്യമുണ്ട്. ആദ്യം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അതിനുവേണ്ടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2 സവാള എടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിലൊക്കെ ഫേമസ് ആയ ഒരു ദോശയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു ഒണിയൻ റൈസാണ് നമ്മൾ തയ്യാറാക്കുന്നത്. റൈസല്ല, ദോശ. ദോശ. അതിനാദ്യം നമ്മൾ സവാള വഴറ്റിയെടുക്കണം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. സവാള നല്ലോണം വഴറ്റിയെടുക്കുക. സവാള വഴറ്റിയിട്ടുണ്ട്. നമുക്കിനി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി. നമ്മളൊരു ദോശത്തവ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ദോശമാവ്, നമ്മുടെ ദോശമാവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദോശ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ദോശയ്ക്കകത്ത് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതേത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഞാനിവിടെ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
എന്നിട്ട് നമ്മുടെ സവാള വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. നമ്മുടെ ദോശ റെഡിയായി. നമുക്ക് പാത്രത്തിലോട്ടിടാം. ഇതേമാതിരി ചുട്ടെടുക്കാം. കനം കുറച്ച് പരത്തണം. എന്നിട്ട് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് സവാള വെക്കണം. ഇത് സിമ്പിൾ ദോശയാണ്. നമ്മൾ നല്ല തമിഴ്നാട് സ്പെഷ്യലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇങ്ങനെ വെക്കണം. പിന്നെ അപ്പുറത്തെ ഭാഗം കൂടെ തിരിച്ചിടണം. ആണ് സിമ്പിൾ ദോശ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് മല്ലിയിലയും കൂടെ വെക്കണം. മറ്റേത് ഈ മല്ലിയില വെക്കാൻ മറന്നുപോയി. അതിന് പകരം ഞാൻ ഇതിനകത്ത് വെക്കുന്നുണ്ട് മല്ലിയില. മല്ലിയില ഉണ്ടെങ്കിൽ വെക്കണം, എന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇങ്ങനെ ഓരോന്നും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. തമിഴ്നാട് സ്പെഷ്യലാണ്. നമ്മുടെ മലയാളികൾക്ക് ഇങ്ങനെ നമുക്ക് ദോശ ഇങ്ങനെ ചുട്ട് കഴിക്കാമല്ലോ. തമിഴ്നാട്ടിൽ വരെ പോകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കൂടെ ദോശ പരത്തിയിട്ട് ഇച്ചിരി വലിയ ദോശയൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ നെയ്യും അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത്, എണ്ണ ചേർക്കുന്നവരുണ്ട്, ഞാൻ നെയ്യാണ് ചേർത്തത്. സവാള കൂടുതൽ വേണമെന്നവർ ഇച്ചിരി കൂടുതൽ സവാള എടുത്തോളാം. ഇതിപ്പം നമ്മൾ കുറച്ച് സവാള എടുത്തോളൂ.
നമ്മുടെ ദോശയെല്ലാം ചുട്ടു കഴിഞ്ഞു. നമ്മുടെ തമിഴ്നാട് സ്പെഷ്യൽ ദോശയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റാണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അതിനോട് ചമ്മന്തി, നമുക്ക് ചട്നിയും കൂടെ ഉണ്ട്. സിമ്പിളായിട്ട് എല്ലാവർക്കും തയ്യാറാക്കാം. നമ്മൾ തമിഴ്നാട്ടിലൊന്നും പോകണ്ട, എല്ലാം വീട്ടിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ നാളെ വരാം. ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. Okay, bye.